അനാവശ്യമായ വിവാദത്തിലേക്ക് ഈ ഘട്ടത്തിൽ പൊതുവെ പോകരുത് എന്നാണ് എല്ലാവരോടും അഭ്യർത്ഥിക്കാറുള്ളത്. ജനാധിപത്യത്തിൽ എല്ലാ അഭിപ്രായ പ്രകടനങ്ങൾക്കും അവകാശവും അർഹതയുമുണ്ട്. അതെല്ലാം എല്ലാവർക്കും നടത്താം, എല്ലാവരും അത് നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ വളരെ സങ്കടകരമായ കാര്യം, ഈ ദുരന്തത്തിൽ ഒറ്റപ്പെട്ടു പോയ മനുഷ്യരുടെ മനസ്സിൽ ആശങ്കയുടെ വിത്ത് വിതയ്ക്കാൻ ഇടയാകുന്ന വിധത്തിൽ അനാവശ്യമായിട്ടുള്ള ഒരു പ്രകോപനത്തിലേക്കും ആരും പോകരുത് എന്നാണ് എൻ്റെ അഭ്യർത്ഥന.
സംസ്ഥാന സർക്കാർ WAYANAD ഇലെ ദുരിതാശ്വാസം മികച്ച രീതിയിലാണ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ശാസ്ത്രീയമായിട്ട് തന്നെ ദുരിതാശ്വാസം മുന്നോട്ട് കൊണ്ടുപോകാനാണ് സംസ്ഥാന സർക്കാർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. സംസ്ഥാന സർക്കാർ വ്യക്തമായൊരു പ്ലാനോടെയാണ് മുന്നോട്ട് പോകുന്നത്. സംസ്ഥാന സർക്കാരിന് വേണ്ട സഹായങ്ങൾ കേന്ദ്ര സർക്കാർ നൽകുന്നില്ല, എന്നാൽ പോലും സംസ്ഥാനം മുന്നോട്ട് പോകാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അതിന് ശാസ്ത്രീയമായിട്ട് അതും ഏറ്റവും മികച്ച രീതിയിൽ തന്നെ ആ ടൗൺഷിപ്പ് പ്ലാനിംഗ് അടക്കമുള്ള കാര്യം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ തന്നെയാണ് പ്രതിപക്ഷം, സംസ്ഥാന പ്രതിപക്ഷം WAYANAD ഇൽ സമരം ആരംഭിച്ചിട്ടുള്ളത് T Siddique എം എൽ എയുടെ നേതൃത്വത്തിൽ. ആ സമരം എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കോൺഗ്രസ്സുകാർക്കും അറിയത്തില്ല. എങ്ങാനും ദുരിതാശ്വാസം മികച്ച രീതിയിൽ നടന്നു കഴിഞ്ഞാൽ അതിൻ്റെ ക്രെഡിറ്റ് സംസ്ഥാന സർക്കാരിന് കിട്ടിപ്പോയാലോ എന്ന ഭയമാണ് ഇത് എന്ന ആരോപണം ഇപ്പോൾ അന്തരീക്ഷത്തിലുണ്ട്. എന്തായാലും WAYANAD ഇൽ കോൺഗ്രസ്സുകാർ സമരം തുടങ്ങിയിരിക്കുകയാണ്. ഈ സമരത്തിനെ കയ്യോടെ പൊളിച്ചിരിക്കുകയാണ് സംസ്ഥാന റവന്യൂ വകുപ്പ് മന്ത്രിയായിട്ടുള്ള K RAJAN. വ്യക്തമായിട്ട് ചൂരൽമലയിലും മുണ്ടക്കൈയിലും സംസ്ഥാന സർക്കാർ എന്താണ് ചെയ്യാൻ പോകുന്നത്, ഈ സമരം അനാവശ്യമാണെന്ന് വ്യക്തമായിട്ട് ഡേറ്റ സഹിതം അദ്ദേഹം പറഞ്ഞിരിക്കുകയാണ്. മന്ത്രി കെ രാജൻ്റെ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം.
ആറു മാസത്തേക്ക് ഓരോ വീട്ടിലും സപ്ലൈകോയിൽ നിന്ന് സാധനങ്ങൾ മേടിക്കാൻ കഴിയുന്ന വിധത്തിൽ ആയിരം രൂപയുടെ കൂപ്പൺ കൊടുക്കാം. അവർക്ക് ഇഷ്ടമുള്ള സാധനങ്ങൾ മേടിക്കാൻ കഴിയുന്ന വിധത്തിലുള്ള സൗകര്യങ്ങൾ നിർദ്ദേശിക്കാൻ വേണ്ടി നിശ്ചയിച്ചിട്ടുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട പ്രശ്നം ചികിത്സയുമായി ബന്ധപ്പെട്ടാണ്. ഇരുപത്തിരണ്ട് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ചികിത്സയുമായി ബന്ധപ്പെട്ട പൊതുമാർഗ നിർദ്ദേശങ്ങൾ അവിടെ ആലോചിക്കാൻ പറഞ്ഞതനുസരിച്ച് ആലോചിച്ച് വിവിധങ്ങളായ വകുപ്പുകളെ കൂട്ടി നിർത്തി തുടർ ചികിത്സ ആവശ്യമുള്ളവരുടെയും അടിയന്തര ചികിത്സ ആവശ്യമുള്ളവരുടെയും സൗകര്യങ്ങളെക്കുറിച്ച് ഒരു രേഖ തയ്യാറാക്കി സർക്കാരിലേക്ക് ജില്ലാ കളക്ടറേറ്റിൽ നിന്ന് അയച്ചിട്ടുണ്ട്. അത് ഗൗരവമായി സർക്കാർ പരിഗണിച്ച കാര്യം നടപ്പിലാക്കാൻ തന്നെയാണ് നിശ്ചയിക്കുന്നത്. നേരത്തെ അറിയാവുന്നതുപോലെ സർക്കാർ ആശുപത്രികൾ എല്ലാവർക്കും സൗജന്യമാണ്. എന്നാൽ സർക്കാർ ആശുപത്രികളിൽ നടത്താൻ പറ്റാത്തതും ദീർഘകാലത്തേക്ക് ചികിത്സ ആവശ്യമുണ്ട് എന്ന് തോന്നുന്നവർക്കും ആ വിവരം ഒരു മെഡിക്കൽ ബോർഡിനെ അറിയിച്ചാൽ മെഡിക്കൽ ബോർഡ് പരിശോധിച്ച് അത് സ്വകാര്യ ആശുപത്രിയിലും ആ ചികിത്സ WAYANAD, കോഴിക്കോട് ജില്ലകളിലായി നടത്താനുള്ള അനുവാദം നൽകും. സ്വകാര്യ ആശുപത്രികളിൽ ചികിത്സിക്കുന്നവരുടെ ബില്ല് ഡി എം ഒന് സമർപ്പിക്കണം. ഡി എം ഒ അത് സമർപ്പിച്ച് ബന്ധപ്പെട്ട ആശുപത്രിയിലേക്ക് ആ തുക എത്തിക്കാൻ കഴിയുന്ന വിധത്തിൽ കൈമാറാൻ, റീഇംബേഴ്സ്മെന്റ് നടത്താൻ കഴിയുന്ന വിധത്തിലുള്ള സൗകര്യങ്ങൾ ഉണ്ടാക്കാൻ തീരുമാനിച്ചു. അടിയന്തര ചികിത്സ ലഭ്യമാക്കേണ്ടവർക്ക് കെ എസ് പി എംപാനൽ ചെയ്തിട്ടുള്ള ആശുപത്രികളിൽ അടിയന്തരമായി ദുരന്തബാധിതരായിട്ടുള്ള ആളുകൾ വന്നാൽ അവർക്ക് അത് കൊടുക്കാനും അത് അതാവശ്യമായിട്ടുള്ള സംഖ്യ നേരത്തെ പറഞ്ഞതുപോലെ ബില്ലുകൾ പരിശോധിച്ച് തന്നെ കൊടുക്കാൻ നിശ്ചയിച്ചു. അർഹത ദുരന്തത്തിൽ ഉൾപ്പെട്ടു എന്നുള്ളതിന്റെ വിശദാംശങ്ങളായിരിക്കും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം.
മറ്റൊരു കാര്യം, ഈ ഐസൊലേറ്റഡ് ആയ ആളുകൾ, അതായത് നോഗോ സോണിൽ ഉൾപ്പെട്ടിട്ടില്ല, എന്നാൽ അവിടേക്ക് പോകാൻ മറ്റു മാർഗങ്ങളില്ല. നോഗോ സോണിനോട് അമ്പത് മീറ്റർ ചേർത്താണ്, പത്ത് മീറ്റർ ചുറ്റളവിൽ മാത്രമേ ഏതെങ്കിലും വിധത്തിൽ സഹായിക്കാൻ ആളുപോലും ഇല്ലാത്ത അവസ്ഥയുണ്ട്. അവരെയാണ് ടു ബി ലിസ്റ്റിലേക്ക് വിധേയമാക്കാൻ നമ്മൾ നിശ്ചയിച്ചത്. അങ്ങനെ വരുമ്പോ അവിടെ നിർമ്മാണങ്ങൾ വളരെ ഗൗരവമായി നടത്തേണ്ടതുണ്ട്. അത് പഞ്ചായത്തിന്റെ റോഡുകളാണ് മഹാഭൂരിപക്ഷം. ഒരു പി ഡബ്ല്യു ഡി, ഒരു കെ ആർ എഫ് ഒഴികെ തകർന്നു പോയ വീട്, പിന്നെ റോഡുകൾ പലതും പഞ്ചായത്തിൻ്റെതാണ്, തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിൻ്റെതാണ്. പക്ഷെ അത് വെച്ചുകൊണ്ട് അവരുടെ പണം ഉപയോഗിച്ചുകൊണ്ട് അവിടെ അത് പുനർനിർമ്മിക്കാൻ അടുത്ത കാലത്തൊന്നും സാധ്യമല്ല. കാരണം അത്രയേറെ പണം ഉണ്ടാകില്ല. ഒരു ദുരന്തഘട്ടമാണ്. നമുക്ക് ലഭ്യമായിട്ടുള്ള സാസ്കി ഫണ്ട്, ലോണായി ലഭിച്ച ഫണ്ട്, അതോടൊപ്പം തന്നെ നമുക്ക് വകമാറ്റി ചെലവ് ചെയ്യാൻ കോടതിയുടെ നിർദ്ദേശപ്രകാരം അനുവാദം കിട്ടിയ സംഖ്യ, ഇതെല്ലാം കൂട്ടിച്ചേർത്തുകൊണ്ട് നാല് പാലങ്ങളും എട്ട് റോഡുകളും ഉൾപ്പെടെ അടിയന്തിരമായി അവിടെ പുനഃസംഘടിപ്പിക്കേണ്ടതിന്റെ എസ്റ്റിമേറ്റ് ഉൾപ്പെടെ തയ്യാറാക്കി അടിയന്തിരമായ ടെൻഡർ നടപടികളിലേക്ക് പോവുകയാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം ബെയിലി പാലത്തിന് പകരമുള്ള പാലം നിർമ്മിക്കുക എന്നുള്ളതാണ്. അത് ഒരു പക്ഷേ കേരളത്തിൽ തന്നെ അപൂർവമായി കാണാൻ കഴിയുന്ന ഒരു സിംഗിൾ സ്പാൻ ബ്രിഡ്ജായി അവിടെ നിർമ്മിക്കണം എന്നാണ് എസ്റ്റിമേറ്റ് അനുസരിച്ച് നമ്മൾ തയ്യാറാക്കിയത്. അതായത് പാലത്തിന്റെ ഒരു തൂണും പുഴയ്ക്കകത്തോ പുഴയോട് ചേർന്നോ ഇല്ലാത്ത വിധം രണ്ട് പാറകളെ നമുക്ക് പാറയിലേക്ക് ഫൗണ്ട് ചെയ്യാൻ കഴിയുന്ന വിധത്തിൽ ഒരു വളരെ മനോഹരമായിട്ടുള്ള, നാളെ ഒരു ദുരന്തം ആ മേഖലയിൽ ഉണ്ടായാൽ പോലും അതൊരു റെസ്ക്യൂ പോയിന്റായി മാറാൻ കഴിയുന്ന വിധത്തിലുള്ള ഒരു ഒരു പാലം എന്ന ആശയമാണിപ്പോ നമ്മളവിടെ ഉണ്ടാക്കിയിട്ടുള്ളത്. അതിന്റെ എസ്റ്റിമേറ്റിന്റെ പ്രിപ്പറേഷൻ പൂർത്തീകരിച്ചു. ഇനി ഔപചാരികമായിട്ടുള്ള എസ്റ്റിമേറ്റ് തയ്യാറാക്കുന്ന വിധത്തിലാണ്. നിങ്ങളവിടെ പോയ ആളുകൾക്കറിയാം, ഇവിടെ ഉള്ളവരിൽ പലരും അവിടെ വന്നതാണ്. ആ പുഴയെ മറികടക്കാവുന്ന പുഴയ്ക്കകത്തുള്ള കാലുകളുള്ള പാലമാണ് നഷ്ടപ്പെട്ടത് എന്നുള്ളത് കൊണ്ട് ആധുനിക സംവിധാനങ്ങളോടെ ഒരു സിംഗിൾ സ്പാൻ ബ്രിഡ്ജായി ആ പാലം ഉണ്ടാക്കണം എന്നാണ് നമ്മൾ കണ്ടത്. ഇതുപോലെ തന്നെ ആ ജി എൽ പി എസിന്റെ എട്ടാം നമ്പർ റോഡിന്റെ ഭാഗമായിട്ടുള്ള പാലം, അത് നേരത്തെ നടവഴി പാലമായിരുന്നു, ഇപ്പൊ മോട്ടറബിൾ ആയിട്ടുള്ള പാലമാക്കി ഉണ്ടാക്കുകയാണ്. മുണ്ടക്കൈ മോസ്കിന്റെ ഭാഗത്തൊരു നടപ്പാലം പുതിയതായി ഉണ്ടാക്കാൻ വേണ്ടി പോവുകയാണ്. പുഞ്ചിരിമുറ്റത്ത് നിന്ന് നമ്മൾ വനറാണി എസ്റ്റേറ്റിലേക്ക് കടക്കാവുന്ന ഭൂമി ഇപ്പൊ പൂർണ്ണമായും പുഴ പോലെയായി മാറി. അവിടേക്ക് കടക്കാൻ പറ്റുന്ന, വാഹനം ഓടിച്ച് കയറ്റാൻ പറ്റുന്ന ഒരു മോട്ടറബിൾ പാലം ഉൾപ്പെടെ നാല് പാലങ്ങൾ, ചൂരൽമല അട്ടമല റോഡടക്കം എട്ട് പ്രധാനപ്പെട്ട റോഡുകൾ, ഇതെല്ലാം കൊണ്ടുവരാനുള്ള ആ തീരുമാനം സ്റ്റേറ്റ് എംപവർ കമ്മിറ്റി എടുത്ത് അതിന്റെ എസ്റ്റിമേറ്റ് തയ്യാറാക്കിയ നടപടിക്രമങ്ങളിലേക്ക് പോവുകയാണ്. അവിടെ ഇപ്പോൾ നമ്മൾ ഏറ്റവും അവസാനത്തെ ദിവസം, ഇന്ന് കഴിഞ്ഞ ദിവസം അവിടെ പ്രത്യേകമായി നമ്മൾ ഒരു അദാലത്ത് നടത്തിയിരുന്നു. ഇനി എല്ലാ മാസവും അദാലത്ത് കളക്ടറോട് നടത്താൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. മുണ്ടക്കൈ ചൂരൽമല ദുരന്തവുമായി ബന്ധപ്പെട്ട് ദുരന്ത ബാധിതരായ ആളുകളുടെ പത്ത് പതിനൊന്ന് വാർഡുകളിലുള്ള അദാലത്തുകൾ മേപ്പാടി എം എസ് എ ഹാളിൽ വെച്ചാണ് നമ്മൾ കഴിഞ്ഞ ദിവസം നടത്തിയത്. എഴുന്നൂറ്റി അഞ്ച് അപേക്ഷകൾ വന്നു. നാനൂറ്റി നാൽപ്പത് ആളുകൾ അദാലത്തിൽ പങ്കെടുത്തു. ഉപജീവന ഭത്ത, വീട്ടുവാടക, ആശ്രിതർക്കുള്ള സഹായം, ഒന്നാം ഘട്ട രണ്ടാം ഘട്ട ഗുണഭോക്തൃ ലിസ്റ്റിലെ പരാതികൾ, ചികിത്സാ ധനസഹായം, മൈക്രോ പ്ലാൻ, മൃഗസംരക്ഷണം, വിദ്യാഭ്യാസം, ജില്ലാ സപ്ലൈ ഓഫീസുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, കെ എസ് ഇ ബിയുടെ പിന്നെ പുതിയ കണക്ഷനുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ, ബാങ്ക് ലോൺ, കൃഷി നാശങ്ങൾ തുടങ്ങിയെല്ലാം ആ അദാലത്തിൽ ഉന്നയിക്കുകയുണ്ടായി. ഇനി എല്ലാ മാസവും ആ വിധത്തിലുള്ള അദാലത്ത് നടത്താൻ തന്നെയാണ് നമ്മൾ നിശ്ചയിച്ചിട്ടുള്ളത്. നോ ഗോ സോണിന് പുറത്ത് ഗോ സോണിലുള്ള മുഴുവൻ ആളുകളുടെയും ഇലക്ട്രിസിറ്റി കണക്ഷൻ, സ്ട്രീറ്റ് ലൈറ്റുകൾ ഉൾപ്പെടെ നമ്മൾ തയ്യാറാക്കിയിട്ടുണ്ട്. നൂറ്റിയെട്ട് പ്രീവിയസ് കണക്ഷൻ ഈ മേഖലയിലുള്ളത് ഇപ്പോൾ റീകണക്ട് ചെയ്തിട്ടുണ്ട്. അമ്പത്തിമൂന്നെണ്ണത്തിന്റെ അപേക്ഷ കൂടി ലഭ്യമായാൽ അതുകൂടി നമുക്ക് വിതരണം ചെയ്യാൻ കഴിയും. നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ ലിസ്റ്റ് തയ്യാറാക്കുമ്പോൾ എല്ലാവരും ദുരന്തബാധിതർ എന്നാൽ എല്ലാ ലിസ്റ്റിലും ഉണ്ടാകില്ല. വീട് നഷ്ടപ്പെട്ടവരുടെ ഫസ്റ്റ് ഫേസ്, സെക്കൻഡ് ഫേസിൽ ടു എ ടു ബി ഇതിപ്പോ പുറത്തിറങ്ങും. അതല്ലാതെ ഒരു മൈക്രോ പ്ലാൻ തയ്യാറാക്കിയിട്ടുണ്ട്. അതിൽ ആയിരത്തി മുപ്പത്തെട്ട് കുടുംബങ്ങളുണ്ട്. ആ മൈക്രോ പ്ലാൻ അനുസരിച്ചുകൊണ്ട് ഉപജീവനത്തിനുള്ള എല്ലാ മാർഗങ്ങളും അതുവഴി നമ്മൾ തയ്യാറാക്കി നൽകും. അതിന്റെ മൈക്രോ പ്ലാൻ തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെ നേതൃത്വത്തിൽ നമ്മൾ തയ്യാറാക്കുകയാണ്. ചൂരൽമല ടൗണിന്റെ തന്നെ ഒരു റീഡിസൈനിങ്, അതാണ് നമ്മുടെ ഇപ്പോഴത്തെ ഒരു പ്രധാനപ്പെട്ട ആശയം. എസ് ടി എം എയുടെ എഞ്ചിനീയർമാർ നേരിട്ട് നോക്കി നോഗോ സോണിന് പുറത്തുള്ള സ്വകാര്യ ഭൂമികൾ കൂടി കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് ചൂരൽമലയിൽ കച്ചവടം പൂർണ്ണമായി നഷ്ടപ്പെടാതിരിക്കാൻ ചൂരൽമല ടൗണിന്റെ ഒരു റീ ഡിസൈനിങ് കൂടി ഈ പ്രവർത്തനങ്ങളുടെ ഭാഗമായി നമ്മൾ ആലോചിച്ചിട്ടുണ്ട്. പൂർണ്ണമായും തകർന്ന കച്ചവടക്കാരെ തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള ഒരു സംവിധാനത്തിന്റെ പൊതു മാതൃക ആലോചനയിൽ ഉണ്ടാകുന്നുണ്ട്. ഇതിനേക്കാളെല്ലാം പ്രധാനമായിട്ടുള്ളത് അവിടെ ഒരു ഫെസിലിറ്റേഷൻ സെന്റർ കഴിഞ്ഞ ദിവസം ആരംഭിക്കുകയുണ്ടായി. പ്രധാനപ്പെട്ട റവന്യൂ ഉൾപ്പെടെയുള്ള എല്ലാ വകുപ്പ് മേധാവി മേധാവികളും അവിടെ ഉണ്ടാകും. അവർക്ക് ആ വിഷയത്തിൽ, ദുരന്തബാധിതമായ വിഷയത്തിൽ ഏതെങ്കിലും വിധത്തിലുള്ള അഭിപ്രായങ്ങൾ പറയാൻ ഉണ്ടെങ്കിൽ, പരാതി കൊടുക്കാനുണ്ടെങ്കിൽ ആ പരാതികളെല്ലാം പൂർണ്ണമായി അവിടെ കൊടുക്കാനും അതിനുള്ള നടപടികൾ ഉണ്ടാക്കാനും നമ്മൾ തയ്യാറായി വരും. അനാവശ്യമായ വിവാദത്തിലേക്ക് ഈ ഘട്ടത്തിൽ പൊതുവെ പോകരുത് എന്നാണ് എല്ലാവരോടും അഭ്യർത്ഥിക്കാനുള്ളത്. ജനാധിപത്യത്തിൽ എല്ലാ അഭിപ്രായ പ്രകടനങ്ങൾക്കും അവകാശവും അർഹതയുമുണ്ട്. അതെല്ലാം എല്ലാവർക്കും നടത്താം, എല്ലാവരും അത് നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ വളരെ സങ്കടകരമായ കാര്യം, ഈ ദുരന്തത്തിൽ ഒറ്റപ്പെട്ടു പോയ മനുഷ്യരുടെ മനസ്സിൽ ആശങ്കയുടെ വിത്ത് വിതയ്ക്കാൻ ഇടയാകുന്ന വിധത്തിൽ അനാവശ്യമായിട്ടുള്ള ഒരു പ്രകോപനത്തിലേക്കും ആരും പോകരുത് എന്നാണ് എൻ്റെ അഭ്യർത്ഥന.
കേന്ദ്ര ഗവൺമെന്റിനെതിരായിട്ടുള്ള സമരം നയിക്കണമെന്ന് ഞാൻ ആഹ്വാനം ചെയ്യുന്നില്ല. പക്ഷെ മനസ്സിൽ ഒരു വികാരമെങ്കിലും കേരളത്തിനോടുള്ള അവഗണന എന്ന വിഷയത്തെ സംബന്ധിച്ചുണ്ടാകണം. ഏറ്റവും ചുരുങ്ങിയൊരു കാര്യം, ഞാൻ ഇന്നലെ എഴുന്നൂറ്റി എഴുപത് പേരുടെ അപേക്ഷ കിട്ടിയത് മഹാഭൂരിപക്ഷം ആളുകളുടെയും അപേക്ഷ കടങ്ങൾ എഴുതി തള്ളാനാണ്. കടങ്ങൾ എഴുതി തള്ളാൻ ദേശീയ ദുരന്ത നിവാരണ അതോറിറ്റി ഇന്നൊരു യോഗം ചേർന്ന് ഒറ്റ പേപ്പറിൽ ഒരു ഒരു പ്രമേയം പാസ്സാക്കിയാൽ മാത്രം മതി. ദേശീയ ദുരന്ത നിവാരണ അതോറിറ്റിക്ക് രണ്ടായിരത്തി അഞ്ചിൽ ലോകസഭ പാസാക്കിയ ദുരന്ത നിവാരണ നിയമത്തിന്റെ സെക്ഷൻ പതിമൂന്ന് അനുസരിച്ച് അവിടെയുള്ള പത്ത് പതിനൊന്ന് പന്ത്രണ്ട് വാർഡുകളിലെ ദുരന്ത ബാധിതർക്ക് ഡിസാസ്റ്റർ ഓഫ് സീവിയർ നേച്ചറായി പ്രഖ്യാപിച്ച സാഹചര്യത്തിൽ ദേശസാൽകൃത ബാങ്കുകളിലെ കടങ്ങൾ എഴുതി തള്ളാൻ നിർദ്ദേശം എൻ ഡി എം എ കൊടുത്താൽ അതനുസരിക്കലല്ലാതെ പറ്റില്ല എന്ന് പറയാനുള്ള അവകാശം ബാങ്കുകൾക്കില്ല. ഏറ്റവും ചുരുങ്ങിയത് സമരം നടത്തുന്നവർ ഈ പ്രശ്നം കൂടി ഈ പ്രശ്നം കൂടി ആളുകളുടെ മുമ്പിൽ പെടുത്തുന്നത് നന്നായിരിക്കും. എവിടെയോ ആരൊക്കെയോ പറയുന്നത് കേട്ടു, ഇത് ഗവൺമെന്റ് തയ്യാറാക്കിയ ലിസ്റ്റ്, ഗവൺമെന്റ് തയ്യാറാക്കിയ ലിസ്റ്റ്, ഗവൺമെന്റ് ഈ ലിസ്റ്റിൽ ഇടപെടുന്നേ ഇല്ല. ഇതാണ് നമ്മുടെ ഡി ഡി എം എയുടെ മിനിറ്റ്സിന്റെ കോപ്പി. ആ മിനിറ്റ്സിൽ ജനപ്രതിനിധികൾ എന്ന നിലയിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഉണ്ട്, സ്ഥലത്തെ പഞ്ചായത്ത് പ്രസിഡന്റിനെ പ്രത്യേക ക്ഷണിതാവാക്കി ഉൾപ്പെടുത്തിയിട്ടുണ്ട്, പഞ്ചായത്തിന്റെ സെക്രട്ടറി ഉണ്ട്, ജെ ഡി ഉണ്ട്, അവിടുത്തെ വൈസ് പ്രസിഡന്റ് പങ്കെടുത്തിട്ടുണ്ട്, അവിടുത്തെ വാർഡ് മെമ്പർമാർ പങ്കെടുത്തിട്ടുണ്ട്. അതാണ് ഡി ഡി എം എ. അതൊരു ഗവൺമെന്റ് ഒരു സ്റ്റാറ്റ്യൂട്ടറി ഏജൻസിക്ക് കൊടുക്കുന്ന അധികാരമാണ് ലിസ്റ്റ് തയ്യാറാക്കാൻ. സർക്കാർ ഇടപെടില്ല. സർക്കാരിന്റെ ഒരു പ്രതിനിധിയും ജില്ലാ കളക്ടർ ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥന്മാരല്ലാതെ ഒരു ജനപ്രതിനിധിയും മന്ത്രിയോ മന്ത്രിയുടെ ഓഫീസോ, മുഖ്യമന്ത്രിയാണ് ദുരന്ത നിവാരണം കൈകാര്യം ചെയ്യുന്ന മന്ത്രി, മുഖ്യമന്ത്രിയുടെ ഓഫീസോ, ആ വിധത്തിൽ ഒരു ഏജൻസിയും അതിൽ ഇടപെടില്ല, ഇടപെടാൻ പാടുകയുമില്ല. ഏതെങ്കിലും വിധത്തിൽ ഡി ഡി എം എ തയ്യാറാക്കിയ ലിസ്റ്റിൽ അപാകതയോ അഭിപ്രായ വ്യത്യാസമോ ഉണ്ടെങ്കിൽ അതിലിടപെടലാണ് സർക്കാരിന്റെ ചുമതല എന്നുള്ളത് കൊണ്ട് ഇനിയും പരാതി ഉണ്ടെങ്കിൽ അക്കാര്യത്തിലും ഇടപെടും. ഒരു ആശങ്കയും ഒരു ദുരന്തബാധിതരും വേണ്ട. ഈ ദുരന്തത്തിൽപ്പെട്ട് ദുരന്തത്തിൽപ്പെട്ട സ്ഥലത്ത് വീട് നഷ്ടപ്പെട്ടവനും ദുരന്തത്തിനെ തുടർന്ന് ജോൺ മത്തായി ഇനി അങ്ങോട്ട് പോകാൻ പാടില്ല എന്ന് പറഞ്ഞ പ്രദേശങ്ങളിൽ പെട്ടവരും ഇനി അങ്ങോട്ട് പോകാൻ പറ്റാതെ, ഇപ്പോ ഭൂമിയിലെ റോഡ് നിർമ്മിച്ചു കൊടുത്താൽ പോകാം, അവർക്ക് റോഡ് നിർമ്മിച്ചു കൊടുക്കായിരിക്കും നല്ലത്. കാരണം നമുക്ക് ഈ വീടുണ്ടാക്കി കൊടുക്കുമ്പോൾ പിന്നെ രണ്ട് വീട് പറ്റില്ലല്ലോ. സ്വാഭാവികമായിട്ടും നോഗോ സോണിൽ തകർന്നു പോയ വീട് അത് നമുക്ക് ഡിമോളിഷ് ചെയ്യേണ്ടി വരും സാധാരണ നിലയ്ക്ക്. കാരണം അല്ലെങ്കിൽ വീണ്ടും ആളുകൾ അവിടെ അനധികൃതമായി കയറി കൂടിയാൽ ചിലപ്പോൾ വീട്ടുടമസ്ഥൻ പോലും അറിയാതെ പോയാൽ അത് പ്രയാസമായിരിക്കും. അപ്പോൾ അങ്ങനെ തകർന്നു പോകുന്നതും തകർക്കേണ്ടതുമായിട്ടുള്ള കെട്ടിടങ്ങളോ വീടുകളോ നിൽക്കുന്നവരെ പൂർണ്ണമായും പുനരധിവസിപ്പിക്കും. ഒരു ലിസ്റ്റിന്റെയും പേടി വേണ്ട. ഫസ്റ്റ് ഫേസ് വന്നപ്പോ സെക്കൻഡ് ഫേസിൽ പേടി. ഞങ്ങൾ പറഞ്ഞു രണ്ട് ലിസ്റ്റും ഉള്ളവരും ഒരുമിച്ചാണ് താമസിപ്പിക്കുക. ഇപ്പൊ ഞാൻ പറയുന്നു ഫസ്റ്റ് ഫേസിലെ പേരുള്ളവർ, ടു എ ലിസ്റ്റിൽ പേരുള്ളവർ, ടു ബി ലിസ്റ്റിൽ പേരുള്ളവർ, അവരെ പൂർണ്ണമായും ഒരുമിച്ചായിരിക്കും പുനരധിവസിപ്പിക്കുക. നയപ്രഖ്യാപന പ്രസംഗത്തിലൂടെ നിയമസഭയ്ക്ക് ഉറപ്പു കൊടുത്തതുപോലെ ഈ വർഷം തന്നെ, ഈ സാമ്പത്തിക വർഷം തന്നെ പുനരധിവസിപ്പിക്കേണ്ട മുഴുവൻ ആളുകളെയും പുനരധിവസിപ്പിക്കാനുള്ള സംവിധാനം സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടാകും. അതിനു പുറമെയാണ് ആയിരം രൂപയുടെ മാസ കൂപ്പൺ, മുന്നൂറ് രൂപയുടെ പിന്നെ ഇനി എല്ലാ മാസവും ഒമ്പത് മാസം തുടർച്ചയായി കിട്ടാൻ പോകുന്ന സഹായം, റോഡുകളുടെയും പാലങ്ങളുടെയും പുനർനിർമ്മിതി, കച്ചവടക്കാർക്ക് വേണ്ടി കൊടുക്കാൻ പോകുന്ന പുതിയ പാക്കേജ്, ദീർഘകാല ചികിത്സ വേണ്ടി വരുന്നവർക്കുള്ള പാക്കേജ്, കൊടുക്കേണ്ട എല്ലാ സഹായങ്ങളും ഞാനത് ആവർത്തിക്കേണ്ടതില്ല എന്ന് കരുതുന്നു. അതെല്ലാം വിതരണം ചെയ്തിട്ടുണ്ട് എന്നുകൂടി ആമുഖമായി നിങ്ങളോട് രേഖപ്പെടുത്താൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്.
എത്ര സ്ക്വയർ ഫീറ്റ് വീടാണ് നമ്മൾ പണിയുന്നത്?
ആയിരം സ്ക്വയർ ഫീറ്റിന്റെ വീടാക്കി നേരത്തെ പ്രഖ്യാപിച്ചതുപോലെ തന്നെ ആയിരം സ്ക്വയർ ഫീറ്റ് ആയിരം സ്ക്വയർ ഫീറ്റിന്റെ വീടിനുണ്ടാകുന്ന പ്രത്യേകത ഒരു നിലയായിരിക്കില്ല. ഒരു നിലയിൽ ഇപ്പൊ പണിയും, പക്ഷെ രണ്ടാം നില അവർക്ക് പണിയണമെങ്കിൽ പണിയാൻ പറ്റുന്ന അടിത്തറ കൂടി അതിന്റെ ഭാഗമായിട്ടുണ്ടാകും.
ശരിക്കും ഇരുപത് ലക്ഷം എന്നുള്ളത് ശരിക്കും നമ്മളൊരു കൂടുതലാണ്.
ഒരു കാരണവശാലും അല്ല. കാരണം അതിനകത്തുള്ള മെറ്റീരിയൽസും അതിനകത്തുള്ള ഇതുകളും ഉൾപ്പെടെയല്ലേ. മുപ്പത് ലക്ഷമാണ് കണക്ക് തന്നിട്ടുള്ളത്. മുപ്പത് ലക്ഷം ജി എസ് ടി. അത് സ്വാഭാവികമായിട്ടും ഡി എസ് ആർ റേറ്റ് അനുസരിച്ചായിരിക്കും വീട് പണിയുക.
ഈ മൈക്രോ പ്ലാനില്ലേ, മൈക്രോ പ്ലാനില്ലേ, എന്താ ഉൾപ്പെട്ടത് വേറെ?
മൈക്രോ പ്ലാൻ നമുക്കൊരു വിശദമായിട്ട് വേണമെങ്കിൽ ഒരു ഡിസ്കഷൻ നടത്താം. മൈക്രോ പ്ലാനിൽ ജീവനോപാധികൾ നഷ്ടപ്പെട്ടവർക്ക് ജീവനോപാധികൾ തിരിച്ചു കൊടുക്കുക, അതെല്ലാ.